Oh, wow! Oh! That is beyond special!
നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ England പെനൽറ്റി ഷൂട്ട് ഔട്ടിൽ Switzerland ഇനെ തോപ്പിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലോട്ട് കടന്നിരിക്കുകയാണ്. സോ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ England കമ്പാരിറ്റീവ്ലി മറ്റ് മാച്ചുകളായിട്ട് നോക്കുമ്പോൾ comparatively one of the better performance overall നോക്കാനായിട്ടാണ് England നമ്മളിന്ന് കാണുകയുണ്ടായി. ഇന്നലെ തിരിച്ച് Southgate ബാക്ക് ത്രീ സിസ്റ്റത്തിലോട്ട് പോകുന്നത് കണ്ടു. ഇന്നലെ സാക്കേനെ ഒരു റൈറ്റ് വിങ് ബാക്ക്, റൈറ്റ് ഒരു അറ്റാക്കിംഗ് റോളിൽ ഇറക്കുന്നുണ്ട്. അപ്പുറത്ത് ട്രിപ്പിയർ ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ, ത്രീ അറ്റ് the back. പിന്നെ ഇന്നലെ കണ്ട ഒരു ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ Foden throughout the tournament ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കളിച്ചെടുത്ത് നിന്നു. പുള്ളിയുടെ നാച്ചുറൽ റോളായ റൈറ്റ് ഹാൻഡ് സൈഡിലെ ആ ഒരു ഹാഫ് സ്പേസസ് ഉണ്ടല്ലോ, ആ ഏരിയാസിൽ കൂടുതൽ കളിക്കാനായിട്ട് Southgate ഫോഡന് ഫ്രീഡം കൊടുത്തു. അപ്പോൾ ഓവറോൾ ഫോഡന് one of the best performance throughout this tournament എന്ന് പറഞ്ഞാൽ അന്യായ പെർഫോമൻസ് ആയിരുന്നു എന്നല്ല, സ്റ്റിൽ ഫോഡന്റെ ഫുൾ പൊട്ടൻഷ്യൽ നമ്മൾ കണ്ടില്ല. But compared to other matches കുറച്ചുകൂടെ ബെറ്റർ ആയ ഫോഡൻ പെർഫോമൻസ്, because പുള്ളിക്ക് നാച്ചുറൽ റോൾ കൊടുത്തതിനാൽ തന്നെ കളിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിന് എടുത്തു പറയേണ്ടത് വീണ്ടും ഇന്നലെ രക്ഷിച്ചത് മറ്റാരുമല്ല, Saka. Saka throughout this tournament പല അവസരങ്ങളിലും യെസ് അദ്ദേഹത്തിന്റെ ഫുൾ ആഴ്സണൽ ലെവലിലെ ഇപ്പോൾ ഗോൾ അടിച്ച് കൂട്ടുന്നതെന്നല്ല, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഗോളൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ഓവറോൾ നോക്കാനായിട്ടാണെങ്കിൽ Saka throughout this tournament നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ചില ചില സിറ്റുവേഷൻസിൽ, ചില പല അവസരങ്ങളിൽ England സ്ട്രഗിൾ ചെയ്യുമ്പോൾ പലപ്പോഴും England ഇനെ ആ ഒരു ബ്ലോക്ക് ബ്രേക്ക് ചെയ്യാനായിട്ടും സംതിങ് ഔട്ട് ഓഫ് നത്തിങ് സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ടും Saka throughout this tournament സാധിച്ചിരുന്നു. എസ്പെഷ്യലി പാൾമർ ബെഞ്ചിൽ ഇരിക്കുന്നതിനാൽ തന്നെ പ്രഷർ കൂടുതലാണ്. പാൾമറിനെ സ്റ്റാർട്ട് ചെയ്യും, സാക്ക പെർഫോം ചെയ്യുന്നെങ്കിൽ പാൾമറിനെ സ്റ്റാർട്ട് ചെയ്യും, അപ്പുറത്ത് ഫോഡൻ പെർഫോം ചെയ്യുന്നില്ല, പാൾമറിനെ സ്റ്റാർട്ട് ചെയ്യും, പ്രഷർ ഭയങ്കരമാണ്. ബട്ട് സ്റ്റിൽ സാക്കനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ആൾ വന്നു, സ്റ്റിൽ ഫോഡനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ആൾ വന്നു. But Saka is producing. Foden upcoming മാച്ചസിൽ നമുക്ക് മേ ബി ചേഞ്ചസ് വരുത്തിയാൽ അത്ഭുതപ്പെടാനില്ല. But Saka without doubt deserve to start in this team. So ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വീണ്ടും കോബി മൈനോട് ഒരു കിടിലൻ പെർഫോമൻസ് ആണ് നമ്മൾ ഓവറോൾ കണ്ടത്. കോബി മൈനോ ഓൺ the ball ഇന്നലെയും കോബി മൈനോ പല അവസരങ്ങളിൽ ഈവൻ bellingam ഉം റൈസും ഒക്കെ പോലും, എസ്പെഷ്യലി bellingam ഒക്കെ കളിയുടെ തുടക്കത്തിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടു. ആ സിറ്റുവേഷൻസിൽ പോലും ടീമിന്റെ പ്രഷർ, ആ ഒരു Switzerland പ്രഷർ ബീറ്റ് ചെയ്യുന്ന കാര്യത്തിലാണേലും ആ on the ball something create ചെയ്യുന്ന കാര്യത്തിലാണ്, ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും മൈനോ ഈ സൂപ്പർ ബ്രോ. പതിനെട്ടാം വയസ്സുള്ളൂ, പതിനെട്ട് വയസ്സുള്ള ഈ പയ്യൻ അന്യായ പെർഫോമൻസ് ആണ് ഈ England നാഷണൽ ടീമിന് വേണ്ടി. വിത്തൗട്ട് എ ഡൗട്ട് England ഇനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും നല്ലൊരു പ്ലെയറിനെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ടീമിൽ എന്തുകൊണ്ടും താൻ മിഡ്ഫീൽഡിലെ നമ്പർ വൺ ചോയ്സ് ആയിരിക്കണമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് കോബി മൈനോ ഈ euro കപ്പിലൂടെ Southgate ഇന് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് എ ഡൗട്ട് സെമി ഫൈനൽസിനും ഫൈനൽസ് ക്വാളിഫൈ ആണ് ഫൈനൽസിനും ഇനിയും വരുന്ന ഇമ്പോർട്ടന്റ് അടുത്ത വേൾഡ് കപ്പ് ഒക്കെ വരുമ്പോഴാണേലും ടീമിന്റെ അവിഭാജ്യ അടുത്ത വേൾഡ് കപ്പ്, അതിന്റെ അടുത്ത വേൾഡ് കപ്പ്, അടുത്തൊരു പത്ത് പന്ത്രണ്ട് ഇരുപത് വർഷത്തേക്ക് മേ ബി, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പതിനാറ് വർഷത്തേക്ക് മേ ബി England നാഷണൽ ടീമിന് കിട്ടിയിരിക്കുന്നതോ മാൻ യുണൈറ്റഡിന് കിട്ടിയിരിക്കുന്നതോ ഒരു സൂപ്പർ ഐറ്റമാണ് Kobbie Mainoo without a doubt. Throughout even England struggle ചെയ്യുന്ന ടൈമുകൾ, ഇപ്പം മറ്റ് പല ബിഗ് നെയിംസുകളുണ്ട്, ബട്ട് England സ്ട്രഗിൾ ചെയ്യുന്ന ടൈമുകൾ ഞാൻ ഇപ്പോഴും പറയുകയാണ്, എന്നെ ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്ത പ്ലെയർ പ്ലെയർ കോബി മൈനോ ആണ്.
ഈ ഒരു ടീമിൽ. കാരണം ബോൾ കാലിൽ കിട്ടുമ്പോൾ ഒരു പോസിറ്റീവ് ഇന്റന്റ്, ഈവൻ ചില സിറ്റുവേഷൻസിൽ bellingam ഉം റൈസും പോലും നെഗറ്റീവ് ആവുന്ന സിറ്റുവേഷൻസിലും ആ ഒരു സ്ട്രഗിൾ അഥവാ ആ ഒരു നെക്സ്റ്റ് ഇന്റന്റ് എടുക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാനായിട്ട് മടിക്കുന്ന ഒരു സിറ്റുവേഷനിലും കോബി മൈനോ എപ്പോഴും ടീം പ്രഷറിലാകുമ്പോഴും ആ ഒരു പോസിറ്റീവ് അപ്രോച്ച്, ഫോർവേഡ് പാസ്, ആ ഒരു പ്രസ് ബീറ്റ് ചെയ്യുക, ബോളായിട്ട് ക്യാരി ചെയ്യുക, അത് ശ്രമിക്കുന്നുണ്ട് ഈവൻ ഈ പുള്ളിയുടെ ടീംമേറ്റ്സ് സ്ട്രഗിൾ ചെയ്യുമ്പോഴും. അത് റിയലി പോസിറ്റീവ് ആയിട്ട് തന്നെയാണ്. വെറും പതിനെട്ട് വയസ്സുകാരൻ കാണിക്കുന്ന കാണുമ്പോൾ really really happy. So I am really <laughs> jealous to Man United ഈ അങ്ങനെ ഒരു പ്ലെയറിനെ അവർക്ക് കിട്ടിയത്. സോ അവിടെ നമ്മൾ വീണ്ടും കളിയിലോട്ട് നോക്കുവാണെങ്കിൽ കളി പുരോഗമിക്കുന്നതോറും bellingam കൂടുതൽ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. Declan Rice again without a doubt ഈ ടീമിലുള്ള ഓരോ ഒരു നാച്ചുറൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. Throughout this tournament regular സ്റ്റാർട്ടറാണ്. ആളുടെ കപ്പാസിറ്റി നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഇപ്പം ആർസണലിന് വേണ്ടി ത്രൂ ഔട്ട് ലാസ്റ്റ് സീസൺ എല്ലാ കോമ്പറ്റീഷൻസിലും ലേറ്റർ സ്റ്റേജ് വരെ പോയി ത്രൂ ഔട്ട് സ്റ്റാർട്ടറായിരുന്നു. ഇപ്പം England ഇന് വേണ്ടി എല്ലാ മാച്ചിലും ഇമ്പോർട്ടൻറ്റ് മിനിറ്റ്സുകൾ കളിക്കുന്നു. So Declan Rice, hats off to him. And ഡിഫൻസിന് ഇന്നലെ എടുത്ത് പറയണം, കായ് വോക്കറൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ കോൺസൊക്കെ ഇന്നലെ ഒരു ഇഞ്ചറി പറ്റി, അതൊരു അടിയായിരുന്നു. കോൺസൊക്കെ ആണെങ്കിലും കായ് വോക്കർ ആണെങ്കിലും എല്ലാവരും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ, സ്റ്റോൺസ് ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കളിക്കുകയുണ്ടായി. ആൻഡ് മാച്ച് പുരോഗമിക്കും തോറും ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് England ഇൽ കൂടുതൽ കൂടുതൽ കുറച്ച് കുറച്ച് ഈവൻ ദോ ഫസ്റ്റ് ഫേസിൽ ആ കളിയുടെ തുടക്ക സമയങ്ങളിൽ Switzerland England ഒരു തലവേദന കൊടുത്തെങ്കിലും ബട്ട് മാച്ച് പുരോഗമിക്കും തോറും England കൂടുതലായിട്ട് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. പക്ഷേ still England first shot on target വരുന്നത് എനിക്ക് തോന്നുന്നു ആ സാക്കയുടെ ഗോളാണെന്ന് തോന്നുന്നു. സോ മാച്ചിലോട്ട് നോക്കുവാണെങ്കിൽ ഇന്നലെ എടുത്തു പറയേണ്ട പ്ലെയറാണ് ഹാരി കെയിന്റെ പെർഫോമൻസ്. ഈവൻ ദോ മറ്റെല്ലാ പ്ലെയേഴ്സിന്റെയും പെർഫോമൻസുകൾ നമ്മൾ എടുത്തു പറയുന്നുണ്ടെങ്കിലും ഹാരി കെയ്ൻ ഇന്നലെ ആളുടെ ഒഫൻസീവ് സൈഡിലേക്കാളും നമ്മൾ ഇന്നലെ കണ്ട ഡിഫൻസീവ് സൈഡാണ്. ആളെ ആളെ ഇന്നലെ അവസാനം എക്സ്ട്രാ ടൈമിൽ ലാസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കേണ്ടതും വന്നു because of his injury. So Harry കെയിന്റെ performance കുറച്ച് കൺസേണിങ് ആണ്. രണ്ട് ഗോൾ ഈ ടൂർണമെന്റ് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഓവറോൾ പുള്ളിയുടെ അറ്റാക്കിംഗ് ഏരിയാസിലുള്ള ഇൻവോൾവ്മെന്റ് ക്വസ്റ്റ്യനബിൾ ആണ്. മേ ബി ആ Southgate ഇന്റെ ഡിസിഷൻ ആണോ ഹാരി കെയിന്റെ ഡിസിഷൻ ആണോ അതോ ടീംമേറ്റ് സപ്പോർട്ട് ചെയ്യാത്തതാണോ. ഇന്നലെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇന്നലെ Trippier throughout the match സത്യം പറഞ്ഞാൽ ഒരു എസ്പെഷ്യലി വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാതിരുന്ന പ്ലെയറാണ് Trippier. I think Trippier attacking സൈഡിൽ ഹാരി കെയിനേക്കാളും കൂടുതൽ ഇൻവോൾവ് ആകാൻ ശ്രമിച്ചതാണ് എനിക്ക് തോന്നുന്നത്. ഹാരി കെയ്ൻ ഇന്നലെ എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലൊക്കെ മെയിൻലി നോക്കുവാണെങ്കിൽ ഒരു box to box midfielder role എന്താണോ അത് കളിക്കുന്ന പോലെയാണ്. I saw Harry Kane കൂടുതൽ ഷോട്ട് എടുത്തതിനേക്കാൾ ഇന്നലെ ഹാരി കെയ്ൻ എനിക്കൊന്ന് പോസ്റ്റിലേക്ക് ഒരു ഷോട്ട് പോലും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. മേ ബി എടുത്തിട്ടുണ്ടായിരിക്കാം, ബട്ട് നമ്മൾ സീരിയസ് ആയ ഒരു ചാൻസോ ഒരു ത്രെറ്റനിങ് സിറ്റുവേഷനോ ഹാരി കെയ്ൻ ഷോട്ട് എടുക്കുന്ന ഒന്നും ഓർമ്മയില്ല. ഹാരി കെയ്ൻ ഇന്നലെ കൂടുതലും അറ്റാക്കിംഗ് സൈഡിൽ അധികം ഇമ്പോർട്ടൻ്റ് ആവുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ ഹാരി കെയ്ൻ കൂടുതലും ഡിഫെൻസീവ്ലി ട്രാക്ക് ബാക്ക് ചെയ്യുന്നതും ബോൾ റിക്കവറീസ് നടത്തുന്നതും ഒക്കെയാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മയിലുള്ളത്. I think പുള്ളിക്ക് കൂടുതൽ ബോൾ റിക്കവറീസും മേ ബി കൂടുതൽ ടാക്കിളുകളും മാച്ചിട്ടുണ്ട്. ഡിഫെൻസീവ്ലി ആൾ ടീമിനെ സഹായിച്ചു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് ഹാരി കെയിന്റെ ഡ്യൂട്ടിയാണ് പ്രോബ്ലി വേൾഡിലെ മോസ്റ്റ് ക്ലിനിക്കൽ സ്ട്രൈക്കർ യൂറോപ്പിൽ ഈ സമയത്ത്. ആളെ ആണെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് അഥവാ ഫൈനൽ തേർഡിൽ കൂടുതൽ ഔട്ട്പുട്ട് ഫൈനൽ തേർഡിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് Southgate ആലോചിക്കുന്നത് നല്ലതായിരിക്കും. സ്റ്റിൽ ബെറ്റർ പെർഫോമൻസ് ആയിരുന്നു എന്ന് പറഞ്ഞാലും സാക്കയുടെ ആ ഗോൾ, സാക്കയുടെ ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻ ഗോൾ തന്നെയാണ്, ഒന്നും പറയാനില്ല. അവിടെ ആ ഒരു ടൈം വരെ ഒരു ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റ് എത്തി എടുക്കാനായിട്ട് England എടുത്തു എന്നുള്ളത് പറയുന്നത് റിയലി കൺസേണിങ് ആയ കാര്യമാണ്. അപ്പുറത്തെ Switzerland ഇന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ Switzerland ഇറ്റലീനെ ആയിട്ട് അപേക്ഷിച്ച് കുറച്ചുകൂടെ ഷേപ്പിൽ വ്യത്യാസമൊക്കെ ആയിട്ടാണ് അവർ ത്രീ അറ്റ് the back സിസ്റ്റമായിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ട് ചെയ്തത്. ഡിഫൻസീവിലി അക്കാഞ്ചി, റോഡ്രിഗസ്, ഷാർ മൂന്ന് പേരും അടിപൊളിയായിരുന്നു. ബട്ട് ഷാർ ഇന്നലെ അറ്റാക്കിംഗ് ഏരിയാസിൽ കൂടുതൽ വരികയും പലപ്പോഴും ഇംഗ്ലണ്ടിനെ പ്രഷറിലാക്കുമ്പോൾ അറ്റാക്കിംഗ് ഏരിയാസിൽ പലപ്പോഴും ഐസൊലേറ്റഡ് ആയി ആൾ വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ എസ്പെഷ്യലി റൈറ്റിൽ വന്നതിന് ശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പല അവസരങ്ങളിലും ആളുടെ ഡിസിഷൻ മേക്കിംഗ് വളരെ ബോറായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്. ആൾ ഫൈനൽ തേർഡിൽ എത്തിയതിന് ടൈം ഉണ്ടായിട്ടും ഫസ്റ്റ് ടൈം ഷോട്ട് എടുക്കുക, കട്ട് ബാക്സ് എല്ലാം വളരെ മോശം. ആളുടെ deliveries were really pathetic. But Fabian ഷാറിന്റെ deliveries ഇന്നലെ കുറച്ചുകൂടി സൂപ്പർ ആയിരുന്നെങ്കിൽ മേ ബി ഗെയിം ചേഞ്ചർ ആയനെ അവിടെ ഇംഗ്ലണ്ടിന്, സോറി അവിടെ Switzerland. Switzerland ഫസ്റ്റ് തന്നെ ആദ്യ മിനിറ്റുകളിൽ അവർ എക്സ്ട്രാ അഗ്രസീവ്ലി ചെന്ന് പ്രസ് ചെയ്യാൻ ശ്രമിച്ചു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ build up from the back block ചെയ്യാനായിട്ട് ശ്രമിച്ചു പിക്ഫോർഡിനെ. But England commit bodies commit ചെയ്തു ബിൽഡപ്പ് ഫേസിൽ. അല്ലാതെ അത്യാവശ്യം നല്ലപോലെ തന്നെ ഫസ്റ്റ് ആ ഒരു പ്രസ്സിങ് അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബിൽഡപ്പ് ചെയ്യാനായിട്ട് അധികം സഹായിക്കുന്നില്ലായിരുന്നു, അധികം സപ്പോർട്ട് കൊടുക്കുന്നില്ലായിരുന്നു ഇംഗ്ലണ്ടിന്. സോ ബട്ട് പിക്ഫോർഡിന്റെ ഡെലിവറീസ് എടുത്തു പറയണം. പിക്ഫോർഡ് ആ ഒരു Switzerland ഇന്റെ പ്രസ് അഗ്രസീവ്ലി വന്നപ്പോൾ പുള്ളിയുടെ ഡെലിവറീസ് ഓവർ the ടോപ്പും പിന്നെ ആ ഒരു ഗ്രൗണ്ടിലൂടെയൊക്കെ ആണെങ്കിലും ലോങ് പാസുകളാണെങ്കിലും ആൾ വൈഡ് ഏരിയാസിലോട്ട് സാക്കയിലോട്ടും ട്രിപ്പിയറിലോട്ടും പിന്നെ bellingam ഡീപ്പിലോട്ട് വരുമ്പോൾ ബെല്ലിംഗമിനെ ഫൈൻഡ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ട്രിപ്പിയറിന്റെ ഡിസ്ട്രിബ്യൂഷൻസ് ടോപ്പ് നോച്ചായിരുന്നു. ആ ഡിസ്ട്രിബ്യൂഷൻസ് കാരണം പലപ്പോഴും Switzerland പിന്നെ ഒരു മിഡ് ലോ ബ്ലോക്കിലോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. England കൂടുതലും എൻജോയ് ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടെ അധികം പ്രഷർ ഇല്ലാതെ, പക്ഷേ എന്നാലും Switzerland ഹാഡ് ചാൻസസ്. England അപ്പുറത്ത് ക്ലിയർ കട്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെയും സാക്കയുടെ പെർഫോമൻസ് എടുത്തു പറയണം. ഇന്നലെ സെക്കൻഡ് ഹാഫിൽ സാക്ക ഷോട്ട് എടുക്കാൻ പോയപ്പോഴേക്കും ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു ബിഹൈൻഡിൽ നിന്ന്, ഒരു രക്ഷയില്ലാത്തതായിട്ടായിരുന്നു ആ ഒരു block. Throughout this tournament Switzerland ഇപ്പോൾ ഫൈനലിലോട്ടും എല്ലാം കടക്കുകയാണെങ്കിൽ player of the tournament deserving performance ആണ് സാക്ക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഡിസപ്പോയിന്റ് ചെയ്ത പ്ലെയർ ആരാന്ന് വെച്ചാൽ എൻഡോയുടെ പെർഫോമൻസ്, പിന്നെ ഫാബിയൻ ഷാർ. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫൈനൽ തേർഡിലുള്ള ഷാർ പലപ്പോഴും വന്നിട്ടുള്ള പെർഫോമൻസുകളും കുറച്ച് ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. ആൽബിഷെയർ ആണെങ്കിലും ഇന്നലെ ഫ്രൂളറൊക്കെ ആണെങ്കിലും കുഴപ്പമില്ലാതെ ഓവറോൾ പെർഫോം ചെയ്തു. അങ്ങനെ എഴുപത്തഞ്ചാം മിനിറ്റിലെ സെക്കൻഡ് ഹാഫിലാണ് ആ ഒരു ഗോൾ വരുന്നത്. ആ ഒരു ഗോൾ വന്നതിന് ശേഷം England നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തുന്നുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് ആൾ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നത് സബ് വരുത്താനായിട്ട്? മേ ബി Southgate ഇൻ്റെ ഡിസിഷൻസ് ആവാം, Southgate ഇന്റെ എന്തെങ്കിലും ടാക്ടിക്കലി കൂടുതൽ സോളിഡ് ഡിഫെൻസീവ്ലി ടീം സെറ്റപ്പ് ചെയ്യാനായിരിക്കാം. ആ ഒരു ഗോൾ വരുന്നിടം വരെ അഥവാ അത്രയും ഡിലേ ചെയ്ത് എന്തുകൊണ്ട് ഈവൻ ഫോർഡിനൊക്കെ സെക്കൻഡ് ഹാഫിൽ അത് ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല, എന്തുകൊണ്ട് അത്രയും നേരം ഫോർഡിനെ വെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം മേ ബി വരുമായിരിക്കാം. സോ സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൾ ആ ഒരു എസ് എ ആ ഒരു ഗോൾ കൺസീഡ് ചെയ്തതിന് ശേഷം എസ് എനെയും അതുപോലെ തന്നെ ലൂക്ഷോനെ ആയിരുന്നു, ലൂക്ഷോനെയും ആൻഡ് ഇവനെ ഇറക്കുക, നമ്മുടെ പാൾമറിനെ ഇറക്കുകയാണ്. അവർ വന്നതിന് ശേഷം കൂടുതൽ ഗെയിമിലോട്ട് കുറച്ചുകൂടെ അഗ്രസീവിൽ England കളിക്കുന്നത് കണ്ടു. ആ തിരി England പിന്നെ ആ ഗോൾ തിരിച്ചടിച്ചതിന് ശേഷം വീണ്ടും കൺസർവേറ്റീവ് അപ്രോച്ചിലോട്ട് വന്നുണ്ട്. സോ England വിചാരിച്ചാൽ അറ്റാക്കിംഗ് ഗെയിം കളിക്കാം, ഏത് ടീമിനെയും ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് പലപ്പോഴും England പുറകിൽ പോയതിനു ശേഷം ഉള്ള കളികൾ കണ്ടാലും നമുക്ക് മനസ്സിലാവും. ബട്ട് വീണ്ടും ഈക്വലൈസ് ചെയ്തതിനു ശേഷം വീണ്ടും കൺസർവേറ്റീവ് സേഫ് അപ്രോച്ചിലോട്ട് England പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ എക്സ്ട്രാ ടൈമിലോട്ട് കളി പോവുകയാണ്. എക്സ്ട്രാ ടൈമിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവസാനം നമ്മൾ അർണോൾഡ് വന്നിട്ട് ലാസ്റ്റ് ആറേഴ് മിനിറ്റ് കാണിച്ച പെർഫോമൻസും പൊളിയായിരുന്നു. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആ ഒരു cool penalty, crucial penalty convert ചെയ്യുന്നു. അതുകൂടാതെ ആളൊരു അഞ്ചാറ് മിനിറ്റ് ആ ടീമിൽ ഇറങ്ങിയതിന് ശേഷം ഉണ്ടാക്കിയ ഇമ്പാക്ട്, ഡെലിവറീസ് എല്ലാം സൂപ്പർബാണ്. പറ്റുവാണെങ്കിൽ അടുത്ത മാച്ചിൽ ആ റൈറ്റ് ഹാൻഡ് സൈഡ്, ഈ ത്രീ മാൻ ബാക്ക് സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നെങ്കിൽ ആ റൈറ്റിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇവനെ നമ്മുടെ അർണോൾഡിനെ സ്റ്റാർട്ട് ചെയ്യുകയും സാക്കനെ മേ ബി ആ ഒരു ഫോർഡിൻ്റെ ആ ഒരു പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്താൽ മേ ബി മേ ബി കുറച്ചുകൂടി ഫ്ലൂയിഡായിട്ട് കുറച്ചുകൂടെ നല്ല ഡെലിവറീസ് ഡെലിവറീസും മറ്റുമൊക്കെ ബോക്സിലോട്ട് വരും, കുറച്ചുകൂടെ അറ്റാക്കിംഗ് ആയ ഔട്ട്പുട്ടുകൾ കിട്ടും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം Foden still struggling in this system. I think Saka ആ ഒരു റോളിലോട്ട് ആ റൈറ്റ് ഹാൻഡ് അറ്റാക്കിങ്ങിൽ ആ ഒരു ജസ്റ്റ് ബിഹൈൻഡ് കെയിൻ ആ റൈറ്റ് ഹാൻഡ് സൈഡിലും may be right wing back റോളിലോട്ട് അർണോൾഡിനെ ഇടുവാണെങ്കിൽ മേ ബി അതൊരു ഗെയിം ചേഞ്ചർ ആവും. മിഡ്ഫീൽഡിൽ Arnold is not working. Kobbie Mainoo is much much superior. Kobbie മൈനോനെ ഒരിക്കലും മാറ്റാതെ മിഡ്ഫീൽഡിലാണ് ആ ഒരു റൈറ്റ് വിങ് ബാക്ക് റോളിൽ ഇടുകയും മേ ബി ആൾ ചെയ്യത്തില്ല. ആൾ ഇനി സെമിയിലും ഫൈനലിലോട്ട് കിടക്കുവാണെങ്കിൽ ഈ സെയിം ലൈനപ്പായിട്ട് തന്നെ പോകും. എനിക്ക് വലിയ ചേഞ്ച് വരുത്തുമെന്നൊന്നും തോന്നുന്നില്ല. സോ അങ്ങനെ വന്നതിന് ശേഷം കുറച്ച് നല്ല ഡെലിവറീസ് കണ്ടു. ആൻഡ് ഷക്കീറി ഇറങ്ങിയതിന് ശേഷം ഷക്കീറിയുടെ ഒരു നല്ല അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, ഡയറക്റ്റ് കോർണർ അടിച്ചു കെട്ടാനായിട്ട് ജസ്റ്റിന് ആ ബാറെ കൊണ്ടുപോയിരുന്നു. പിക്ഫോർഡ് ബാർ ബീറ്റൺ പിക്ഫോർഡ് ബീറ്റൺ ആയിരുന്നു ഷക്കീർ ഇറങ്ങിയതിന് ശേഷം. പിന്നെ അവസാനം നമ്മൾ നോക്കാനായിട്ടാണ് വീണ്ടും ബോക്സിൽ ഒരു നല്ല സുവർണ അവസരം Switzerland ഇന് കിട്ടിയിരുന്നു ഫിനിഷ് ചെയ്യാൻ. രണ്ട് അവസരങ്ങൾ ബാക്ക് ടു ബാക്ക് ആ ഒരു സിറ്റുവേഷൻ അത് അവർ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ പെനൽറ്റി ഷൂട്ട് ഔട്ടിലോട്ട് പോവാണ്. ഷൂട്ട് ഔട്ടിൽ അക്കാഞ്ചിയുടെ പെനൽറ്റി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സേവ് ചെയ്യുകയാണ് അവിടെ Pickford. One of the weakest penalties ആയിരുന്നു. But throughout this tournament ഇന്നലത്തെ മാച്ചിലൊക്കെയാണല്ലോ അക്കാഞ്ചിയുടെ പെർഫോമൻസ് അന്യമായിരുന്നു. ബട്ട് ആ പെനൽറ്റി ഇൻസിഡന്റിൽ ആൾക്ക് പതറി. ബാക്കിയെല്ലാം അപ്പുറത്തെ Switzerland ഇനെ ബാക്കിയെല്ലാവരും കൺവേർട്ട് ചെയ്തു, England എല്ലാവരും കൺവേർട്ട് ചെയ്തു. സോമറിനൊന്നും സേവ് ചെയ്യാൻ സാധിച്ചില്ല. അവസാനം ടോണീനെയൊക്കെ സബായിട്ടൊക്കെ ഇറക്കിയിരുന്നു ഹാരി കെയിന് പകരം. ആളുടെ penalty cool and composed, no look penalty. So അടിപൊളിയായിട്ട് തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ England പെനൽറ്റി ഷൂട്ടൗട്ടിൽ പെർഫോം ചെയ്തു. ആൻഡ് പിക്ഫോർഡിൻ്റെ കാര്യം, പിക്ഫോർഡിൻ്റെ ആ ഒരു സേവ് അടിപൊളിയായിരുന്നു. പിന്നെ through out the match his ഡിസ്ട്രിബ്യൂഷൻസും കമാൻഡിങ്ങും ഒക്കെ അടിപൊളിയായിരുന്നു, അതെടുത്ത് പറയണം. When comes to tournament Pickford എപ്പോഴും England ഇന് വേണ്ടി സ്റ്റെപ്പ് അപ്പ് ചെയ്യാറുണ്ട്, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. സോ ഇന്നലത്തെ മാച്ചിലും ത്രൂ ഔട്ട് കുറച്ച് ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട് England ഇൻ്റെ പെർഫോമൻസ് ഓവറോൾ പറയാനായിട്ടാണെങ്കിൽ. പക്ഷേ ചെറിയൊരു സ്ലൈറ്റ് ഇമ്പ്രൂവ്മെന്റ് കണ്ടു. നമുക്ക് അപ്കമിങ് മാച്ചസിൽ ആ ഒരു ചേഞ്ച് ഒന്നും വരുത്തത്തില്ല. ഇതുമായിട്ട് തന്നെ ഈ ത്രീ മാൻ ബാക്ക് ഈ സെയിം ഇലോടായിട്ടും പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും നെതർലൻഡ്സിനെയാണ് നേരിടാൻ പോകുന്നത്. നെതർലൻഡ്സ് മാച്ച് ഞാൻ ഇന്നലെ എനിക്ക് കാണാൻ പറ്റിയില്ല. സോ അതുകൊണ്ട് റിവ്യൂ ആ വീഡിയോ തന്നെ കാണത്തില്ല. ഞാനാണെങ്കിൽ രാവിലെ എണീറ്റ് ഹൈലൈറ്റ്സ് ആണ് അതിൻ്റെ കണ്ടത്. സോ നെതർലൻഡ്സ് ടർക്കി അത് ഇൻറ്റൻസ് ആയ ഒരു മാച്ചായിരുന്നു. സോ നെതർലൻഡ്സിനെയാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ England ഇനി സെമിയിൽ നേരിടാൻ പോകുന്നത്. ഇൻട്രസ്റ്റിംഗ് മാച്ചുകളായിരിക്കും. നിങ്ങൾക്ക് ഓവറോൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം ഈ മാച്ചസിനെ കുറിച്ചുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാമായിരിക്കും. ബൈ.